സോണി സിസ്റ്റർ പഠിപ്പിച്ച സ്കൂളിൽ സോണി സിസ്റ്ററിൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരായ അധ്യാപകർ ഇപ്പം എന്നോടൊപ്പം ചേരുകയാണ്. സോണി സിസ്റ്ററിനെ കുറിച്ചുള്ള ഓർമ്മകൾ അവർ നമ്മളോടൊപ്പമായിട്ട് പങ്കുവെക്കുകയാണ്.
സിസ്റ്റർക്ക് എല്ലാവരോടും നല്ല സ്നേഹമായിരുന്നു. കാരണം എല്ലാവരെയും കൊച്ചു കുട്ടികളായാലും ടീച്ചേഴ്സായാലും ഒക്കെ വളരെ ആത്മാർത്ഥമായിട്ട് വേറെ മനസ്സിലൊരു കളങ്കം വയ്ക്കാതെ എല്ലാവരോടും ഫ്രീ ആയിട്ട് നമുക്ക് എന്താവശ്യമുണ്ടോ അപ്പോൾ സോണിയ സിസ്റ്ററുടെ ക്ഷീണമൊക്കെ മറന്നിട്ട് നമ്മളെ സഹായിക്കും എല്ലാ കാര്യങ്ങളിലും. അതിപ്പോൾ ടെക്നിക്കൽ വർക്കായാലും ക്ലാസ്സിന് പോകുന്ന കാര്യമായാലും എല്ലാം അത്രയും ഹെൽപ്ഫുള്ളായിരുന്നു, ലവബിളായിരുന്നു സിസ്റ്റർ.
നമുക്കെല്ലാ സപ്പോർട്ടും തരുന്ന ഒരു സിസ്റ്ററായിരുന്നു. എന്ത് വിഷമം പറഞ്ഞാലും അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാം, അല്ലെങ്കിൽ അത് സിസ്റ്റർ സഹായിക്കാം, എന്നെ കൊണ്ടായത് ഞാൻ ചെയ്തു തരാമെന്ന് പറയുന്ന ഒരു മെന്റാലിറ്റി ആയിരുന്നു സിസ്റ്ററിന്. നല്ല കുട്ടികളോടായാലും എന്ത് വിഷമം വന്നാലും അതിനൊരു സൊല്യൂഷൻ സിസ്റ്റർ കാണും, നമുക്ക് എന്ത് സഹായം ചെയ്യണത്. അങ്ങനെ ഒരാളായിരുന്നു നമുക്ക്. അപ്പം നമുക്ക് നഷ്ടമായത്.
എല്ലാവരെയും നല്ലപോലെ സ്നേഹിക്കും, കുട്ടികളെയും സ്നേഹിച്ചായിരുന്നതാണ്. എന്ത് വിഷമമുണ്ടായാലും ടീച്ചേഴ്സിനും
എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു ഞങ്ങൾ
എപ്പോഴും കൂടെ ഉണ്ടാവും. ഒരു സഹോദരിയുടെ പോലെ എല്ലാവരെയും സ്നേഹിച്ചായിരുന്നു.
എല്ലാറ്റും.
നിങ്ങളൊന്ന് പറയാൻ.
ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയാണ് സിസ്റ്ററെ കരുതിയിരുന്നത്. സിസ്റ്റർ എന്ത് കാര്യത്തിനും എനിക്കൊപ്പമുണ്ടായിരുന്നു. എന്ത് വിഷമം വന്നാലും ഒപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സാരില്ല മിസ്സേ, ഞാൻ എല്ലാം ശരിയാക്കി തരാം, അങ്ങനെ എപ്പോഴും ചിരിച്ച മുഖത്തോടെ ഞങ്ങളെപ്പോഴും സഹായിച്ചിരുന്ന സിസ്റ്ററായിരുന്നു.